നമസ്കാരം. ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ വരുന്ന വൈദ്യുതി ബില്ല് നിങ്ങളാരും കണ്ട് ഞെട്ടരുത്. മുൻകൂട്ടി പറയുകയാണ്, ചിലപ്പോൾ രണ്ടായിരം വരാം, നാലായിരം വരാം, അയ്യായിരം വരാം. മുൻകൂട്ടി പറയുകയാണ്, പുതിയ വൈദ്യുതി ബില്ലിംഗ് രീതി നിങ്ങൾ അറിഞ്ഞിരിക്കുക. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം തന്നെ എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ചുട്ടുപൊള്ളുന്ന വേനൽക്കാലമായതിനാൽ തന്നെ വീടുകളിലെല്ലാം തന്നെ ഫാനുകൾ നിർത്താതെ ഉപയോഗിക്കുകയാണ്. എ സികളുടെയും കൂളറുകളുടെയും ഒക്കെ തന്നെ ഉപയോഗം വലിയ തോതിൽ ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. പകലെന്നില്ല, രാത്രിയെന്നില്ല, മുഴുവൻ സമയവും പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഇവയുടെ അധിക ഉപയോഗത്താൽ വൈദ്യുതി ബില്ലിൽ വലിയ വർധന വരുമോ എന്നാണ് എല്ലാവരുടെയും ഒരു സംശയവും ഒരു ഭയവും. എന്നാൽ അധികം ഉപയോഗം മാത്രമല്ല, ദിവസത്തെ മൂന്ന് സമയക്രമമായി തിരിച്ച് ഓരോ സമയത്തെയും വൈദ്യുതി ഉപയോഗത്തിന് വ്യത്യസ്ത രീതിയിലുള്ള ചാർജുകളും ഈടാക്കുന്ന പുതിയൊരു ബില്ലിംഗ് രീതി കൂടി കെ എസ് ഇ ബി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ നടപ്പാക്കി വരികയാണ്. എന്നാൽ ഇത് കൃത്യമായി അറിയാത്തവരെ സംബന്ധിച്ച് അവർക്ക് ബില്ല് വരുമ്പോൾ വലിയൊരു തുകയായിരിക്കും ലഭിക്കുക. അപ്പോഴായിരിക്കും അവർ ഞെട്ടുന്നത്. എന്നാൽ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുന്നവർക്ക് വൈദ്യുതി ബില്ല് തുക അത് വലിയ തോതിൽ കുറയ്ക്കാനാവും എന്നത് ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ചാം തീയതി പുറത്തിറങ്ങിയ ഓർഡർ അനുസരിച്ച് ഒരു മാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന എല്ലാ ഗാർഹിക ഉപയോക്താക്കൾക്കും time of the day metering അഥവാ ടി ഒ ഡി മീറ്റർ വെക്കണമെന്ന് സ്റ്റേറ്റ് റെഗുലേറ്ററി കമ്മീഷൻ നിർദ്ദേശമനുസരിച്ച് മിക്ക വീടുകളിലും ടി ഒ ഡി മീറ്റർ സ്ഥാപിച്ചു കഴിഞ്ഞു. ഈ മീറ്ററിൽ ഒരു ദിവസത്തെ വൈദ്യുതി ഉപയോഗം മൂന്ന് സോണായിട്ട് തിരിച്ച് വ്യത്യസ്തമായിട്ടുള്ള താരിഫ് തുകയാണ് വൈദ്യുതി ബില്ലായിട്ട് കണക്കാക്കുക. രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ആറു മണി വരെയുള്ള ഓഫ് പീക്ക് അവേഴ്സ്, ആ ഒരു സമയമാണ് സോൺ ഒന്നിൽ വരുന്നത്. ഈ സമയങ്ങളിലെ വൈദ്യുതി ഉപയോഗത്തിന് സാധാരണ നിരക്കിനേക്കാൾ പത്ത് ശതമാനം കുറവാണ് ചാർജ് ഈടാക്കുന്നത്. ഇതിൻ്റെ കാരണം രാജ്യത്തിപ്പോൾ ധാരാളം സോളാർ വൈദ്യുതി പകൽ സമയത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ വൈദ്യുതിയുടെ ഉപയോഗം രാത്രിയേക്കാൾ കുറവുമായതിനാൽ വൈദ്യുത ലഭ്യത കൂടുതലും അതോടൊപ്പം തന്നെ കെ എസ് ഇ ബിക്ക് ലഭിക്കുന്ന വില കുറവുമാണ്. അതിനാൽ സാധാരണ താരിഫിനേക്കാൾ പത്ത് ശതമാനം കുറവായിരിക്കും ടി ഒ ഡി മീറ്റർ അനുസരിച്ച് രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയുള്ള സമയം കണക്കാക്കുക. ഇനി സോൺ രണ്ട്, ഈ സോൺ രണ്ട് ആരംഭിക്കുന്നതാകട്ടെ പീക്ക് അവേഴ്സ് ആയിട്ടുള്ള വൈകിട്ട് ആറ് മണി മുതൽ വൈകുന്നേരം പത്ത് മണി വരെയുള്ള ആ ഒരു സമയമാണ്. ഈ ഒരു സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് സാധാരണ താരിഫിനേക്കാളും ഇരുപത്തിയഞ്ച് ശതമാനം നിരക്ക് കൂടുതലാണ്. ഇനി രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറ് മണി വരെയുള്ള സമയം അത് നൈറ്റ് അവേഴ്സ് എന്നറിയപ്പെടുന്ന സോൺ ത്രീ ആണ്. ഈ സമയത്തെ ഉപയോഗത്തിനാകട്ടെ സ്റ്റാൻഡേർഡ് നിരക്കാണ് വരുന്നത്. അതായത് വൈദ്യുതി താരിഫിൽ നിന്ന് കുറവോ കൂടുതലോ ഒന്നും ഈ സമയത്ത് ഉപയോഗത്തിന് ഉണ്ടാകുന്നതല്ല. അയൺ ബോക്സ് അല്ലെങ്കിൽ വാഷിംഗ് മെഷീനൊക്കെ രാത്രി ആറ് മുതൽ വൈകിട്ട് ആറ് വരെ ഉള്ള സമയത്ത് ഉപയോഗിക്കുന്നതിന് പകരം വൈകിട്ട് ആറിനും പത്തിനും ഇടയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മുപ്പത്തിയഞ്ച് ശതമാനം അധിക തുകയായിരിക്കും നിങ്ങൾക്ക് ബില്ലിൽ വരിക. അതിനാൽ തന്നെ വൈകിട്ട് ആറിനും പത്തിനും ഇടയ്ക്കുള്ള വൈദ്യുതി ഉപയോഗം അത് പരമാവധി നിങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ടി ഒ ഡി മീറ്റർ ഇല്ലാത്ത ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിൽ താഴെ വൈദ്യുതി ഉപയോഗിക്കുന്നവരും ഈ കെ എസ് ഇ ബി ബില്ലിങ്ങിൻ്റെ പ്രത്യേകതകൾ ഒന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. മാസത്തിലെ ഉപയോഗം അത് അൻപത് യൂണിറ്റിൽ താഴെയാണെങ്കിൽ താരിഫ് മൂന്ന് രൂപ മുപ്പത് പൈസയാണ്. എന്നാൽ അൻപത്തിയൊന്ന് മുതൽ നൂറ് യൂണിറ്റ് വരെയാണ് ഉപയോഗമെങ്കിൽ നാല് രൂപ പതിനഞ്ച് പൈസയും, നൂറ്റിയൊന്ന് മുതൽ നൂറ്റി അൻപത് യൂണിറ്റ് വരെയാണെങ്കിൽ അഞ്ച് രൂപ ഇരുപത്തിയഞ്ച് പൈസയും, നൂറ്റി അൻപത്തിയൊന്ന് മുതൽ ഇരുന്നൂറ് യൂണിറ്റ് വരെയാണെങ്കിൽ ഏഴ് രൂപ പത്ത് പൈസയും, ഇരുന്നൂറ്റിയൊന്ന് മുതൽ ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് വരെയാണെങ്കിൽ എട്ട് രൂപ മുപ്പത്തിയഞ്ച് പൈസയുമാണ് യൂണിറ്റ് ചാർജ്. അതിനാൽ തന്നെ നിങ്ങളുടെ ഉപയോഗം അനുസരിച്ച് ബിൽ ചാർജ് കൂടിക്കൂടി വരും. എന്നാൽ ഏറ്റവും വലിയ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉപയോഗം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആദ്യത്തെ യൂണിറ്റ് മുതൽ ഫ്ലാറ്റ് റേറ്റിൽ താരിഫ് നൽകേണ്ടി വരും. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് മുതൽ മുന്നൂറ് വരെ ആറ് രൂപ അൻപത്തിയഞ്ച് പൈസ ആദ്യ യൂണിറ്റ് മുതൽ നൽകണം. നാനൂറ് യൂണിറ്റ് ആണെങ്കിൽ ആദ്യത്തെ യൂണിറ്റ് മുതൽ ഏഴ് രൂപ എഴുപത്തിയഞ്ച് പൈസ. ഇനി അതുപോലെ അഞ്ഞൂറിന് മുകളിലാണെങ്കിൽ, അഞ്ഞൂറ് യൂണിറ്റിന് മുകളിലാണെങ്കിൽ ആദ്യ യൂണിറ്റ് മുതൽ എട്ട് രൂപ അഞ്ച് പൈസ വീതം നൽകേണ്ടി വരും. അതിനാൽ ഈ ചുട്ടുപൊള്ളുന്ന ഈ വേനൽക്കാലമായതുകൊണ്ട് തന്നെ വൈദ്യുതി ഉപയോഗിക്കുമ്പോഴും വൈദ്യുതി ബില്ല് കണക്കാക്കുന്ന ഈ രീതികൾ അത് നിങ്ങളെല്ലാവരും തന്നെ വളരെ കൃത്യമായി അറിഞ്ഞിരിക്കുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ വാർത്താ അറിയിപ്പൊന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.